ും വഹമ്മത്തല്ലാഹി വബർക്കത്ത് അലഹദില്ലാഹി റബുൽ അമീൻ അസ്ലാത്ത് വസ്സലാമല റസൂൽഹിൽ അമീൻ വായാല ആലിഹി വസഹബി അജ്മീൻ വമന്ത് ബിയാഹുംബി യഹ്സാനിൻ ഇലായ ഉമിദ്ദീൻ അമ്മാബാദ് സ്നേഹമുള്ള വിശ്വാസികളെ സഹോദരി സഹോദരങ്ങളെ അള്ളാഹു സുഹാനുഹു താലയുടെ വലിയ അനുഗ്രഹത്താൽ ശുദ്ധ റമലാനിൻ്റെ ഏറെ അനുഗ്രഹീതമായ ദിവസങ്ങളിലൂടെയാണ് അലഹമില്ല നമ്മൾ കടന്നു പോകുന്നത് റമലാനിൻ്റെ ആദ്യ രണ്ട് പത്തുകൾ പൂർത്തിയാക്കി ഏറെ ശ്രേഷ്ഠതയുള്ള അതിൻ്റെ അവസാന പത്തിലെ അനുഗ്രഹീത ദിവസങ്ങളിൽ ജീവിക്കാൻ അള്ളാഹു സുഹാനുഹ താല നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ചിരിക്കുകയാണ് അലഹമില്ല ഈ ദിവസങ്ങളിൽ ധാരാളമായി നന്മകൾ ചെയ്യാനും നമുക്ക് എന്തെല്ലാം കർമ്മങ്ങളിൽ സജീവമാകാൻ കഴിയുമോ ആ കർമ്മങ്ങളിലെല്ലാം സജീവമായി നിലനിൽക്കാനുമുള്ള പരിശ്രമങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ റമദാനിൻ്റെ പിന്നിട്ട ദിവസങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ കുറച്ചൊക്കെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന രൂപത്തിൽ ചിലതൊക്കെ എനിക്ക് ചെയ്യാനായി നമസ്കാരം ജമാഅത്തായി നിർവഹിക്കാൻ ഏകദേശം എല്ലാ നമസ്കാരങ്ങളുടെ കാര്യത്തിലും എനിക്ക് സാധിച്ചിട്ടുണ്ട് രാത്രി നമസ്കാരം ഒന്നുപോലും ഒഴിവാകാതെ പള്ളിയിലെത്താൻ എനിക്ക് പറ്റിയിട്ടുണ്ട് എനിക്ക് കുറച്ചൊക്കെ സ്വതക്കയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ടുണ്ട് ഇങ്ങനെ ചെയ്തു കൂട്ടിയ നന്മകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അലഹമ്മില്ല നമുക്കൊരു സന്തോഷമുള്ള അവസ്ഥ ഒരുപാട് ആളുകൾക്കുണ്ടാകും അള്ളാഹു ആ ഒരു സാഹചര്യത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഈ നന്മകളിൽ നമ്മൾ സജീവമായ അതേ സമയത്തു തന്നെ നമ്മളിൽ സംഭവിച്ചു പോയ തിന്മകളുടെ കാര്യത്തിലും നമുക്ക് കൃത്യമായ ചിന്തയും ആലോചനയും ഉണ്ടാവുകയും ആ തിന്മകളൊക്കെ അള്ളാഹു സുബാനുഹുത്ത ആലയോട് ഏറ്റുപറഞ്ഞ് അള്ളാഹുവോട് പശ്ചാത്തപിക്കാനും പാപമോചനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും കൂടി ഇനിയുള്ള ഈ അനുഗ്രഹീത ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് നോക്കൂ നിങ്ങൾ തിന്മകളെന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടമുണ്ടാക്കുന്ന കാര്യമാണ് സഹോദരങ്ങളെ നമ്മൾ റമദാനിൽ നോമ്പെടുത്തത് നമ്മൾ മറ്റു ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റമദാനിൻ്റെ ദിനരാത്രങ്ങളെ നമ്മൾ ക്രമീകരിച്ചത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് നമ്മൾ ആരാധനകളിൽ സജീവമായി എന്തുകൊണ്ട് നമ്മൾ നമ്മളുടെ അന്നപാനീയങ്ങളെ നമ്മളുടെ ആഗ്രഹങ്ങളെ മാറ്റിവെച്ചു എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിന് നമുക്കുള്ള കാരണം വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു സുബാനുഹ താര നമ്മളോട് കൽപ്പിച്ചു റസൂർ ഉള്ളാഹി സാഹു അലഹി വസ്ലമ അവിടുത്തെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയും മാതൃക കാണിച്ചു തരികയും ചെയ്തു അപ്പോൾ അള്ളാഹുവിൻ്റെയും റസൂറിൻ്റെയും കൽപ്പനയുള്ളത് കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ മാസം വരെ ഷാബാൻ മാസത്തിൽ നമ്മൾ ഭക്ഷണങ്ങൾ കഴിച്ച് വെള്ളം കുടിച്ച് നമ്മളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് പോയ പകലുകളിൽ നിന്ന് വ്യത്യസ്തമായി റമദാനിൻ്റെ പകലുകൾ ക്രമീകരിക്കാൻ നമുക്ക് സാധിച്ചത് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകളെ നെഞ്ചേറ്റണമെന്നും അതിൻ്റെ ബാധ്യതയാണ് എന്നും ആ ഒരു വിശ്വാസിയുടെ നിലപാടുകൾ ഇന്നിന്നതാകണമെന്നുമുള്ള ആ കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എങ്കിൽ ആ വിശുദ്ധ ഖുർആാനും റസൂൽ അല്ലാഹി സലാഹു അലഹി വസലമയുമൊക്കെ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമാണല്ലോ ഫമയ്യ മെൽമിസ്കാലിസ്കാലറ നമുക്കെല്ലാവർക്കും അനപ്പാടമുള്ള വചനമാണ് ഒരു അണു അളവാണ് നന്മ ചെയ്തിട്ടുള്ളത് എങ്കിൽ വളരെ നിസ്സാരമായ ഒരളവിലാണ് നന്മ പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൽ അത് കാണുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുറാൻ നമ്മെ ഓർമ്മപ്പെടുത്തി അതേപ്രകാരം നമ്മളിൽ സംഭവിക്കുന്ന തിന്മകൾ എത്ര ചെറുതാണെങ്കിലും എത്ര ചെറിയ അളവിലാണെങ്കിലും ആ തിന്മകൾ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൽ കാണുകയും അത് മരണാനന്തരമുള്ള നമ്മളുടെ ജീവിതത്തെ ബാധിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുറാനിലൂടെ അള്ളാഹു സുബഹാനഹുഅത്താല നമ്മെ പഠിപ്പിച്ച കാര്യമാണ് അതുകൊണ്ട് തിന്മകളുടെ കാര്യവും ഗൗരവത്തോടു കൂടി കാണാൻ ഒരു തെറ്റു സംഭവിക്കുമ്പോൾ ഒരു കളവെങ്കിലും നമ്മുടെ നാവിൽ നിന്ന് കടന്നു വരുമ്പോൾ മഹാനായ ആമിർ മഹനായ ആമിറിയാഹുനഹുവിൻ്റെ സംസാരത്തിൽ നമുക്ക് കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെ വിളിക്കുന്നത് ഹാ തഅൽ ഓ തീക്ക് മോനെ നീ ഇങ്ങോട്ട് വന്ന നിനക്ക് ഞാനൊരു സാധനം തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമ്മ മകനെ വിളിക്കുന്നത് ആ സന്ദർഭത്തിൽ അവരുടെ വീട്ടിലുള്ള പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ് എന്താണ് നീ നിന്റെ കുട്ടിക്ക് കൊടുക്കുക എന്ത് കൊടുക്കാനാണ് നീ നിന്റെ കുട്ടിയെ വിളിക്കുന്നത് ആ സന്ദർഭത്തിൽ ആ ഉമ്മ കൈ നീട്ടിക്കൊടുത്തിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു റസൂലെ ഇതാ ഞാനൊരു ഈത്തപ്പഴം നൽകാനാണ് എൻ്റെ കുട്ടിയെ വിളിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പ്രതികരിച്ചില്ലേ നീ നിൻ്റെ കുട്ടിയെ വിളിക്കുകയും എന്നിട്ട് ഒന്നും നൽകാതിരിക്കുകയും ചെയ്താൽ നീ ഒരു കളവ് പറഞ്ഞു എന്ന് നിൻ്റെ പേരിൽ രേഖപ്പെടുത്തപ്പെടും എന്ന് പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മളുടെ നാവിൽ നിന്ന് സംഭവിച്ചു പോകുന്ന ഒരു കളവ് പോലും എത്ര ഗൗരവമായിട്ടാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുക എന്ന് നബി നബിസുലല്ലാഹു അലഹി വസ്സലം ഇവിടെ പഠിപ്പിക്കാൻ ബോധപൂർവം ഒരു വഞ്ചന നടത്താൻ വേണ്ടിയോ ബോധപൂർവം മറ്റെന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയോ പറയുന്ന ഒരു പറയുന്നൊരു അല്ല ഇവിടെ നബി നബിസ്വലാഹു അലഹി വസ്ലം ഓർമ്മപ്പെടുത്തിയത് ഒരു കുട്ടിയെ വിളിച്ച് നിനക്ക് ഞാനൊരു വസ്തു തരാമെന്ന് പറഞ്ഞ് അത് കൊടുക്കാതിരിക്കുന്നത് പോലും എത്ര ഗൗരവമുണ്ട് എന്ന് റസൂൽ സല്ലാ അലഹി വസ്ലമ്മ പഠിപ്പിക്കുമ്പോൾ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തിന്മകൾ നമ്മളുടെ ജീവിതത്തെ എത്ര ഗൗരവമായി ബാധിക്കുമെന്ന് ഈ പുണ്യ ദിവസങ്ങളിൽ വിലയിരുത്താൻ നമുക്ക് സാധിക്കണം പലപ്പോഴും തിന്മകളെ നിസ്സാരമായി കാണുന്ന വലിയ എന്തെങ്കിലും തിന്മകൾ സംഭവിക്കുമ്പോൾ മാത്രം ഒരു തിന്മ സംഭവിച്ചു എന്ന് ചിന്തിക്കുകയും മറ്റു പലതിനെയും സാമാന്യവൽക്കരിച്ച് അതൊക്കെ പാര ചെയ്യാത്തത് അതൊക്കെ ആരുടെ ജീവിതത്തിലാണ് സംഭവിക്കാത്തത് ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാത്ത മനുഷ്യർ പാര ഉണ്ടാകുക എന്നാലും പരിസരത്ത് ആളുകൾ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള ചില തിന്മകളൊക്കെ ഉണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ ഉഷാറാണല്ലോ ഒരു സാമാന്യവൽക്കരണം തിന്മയുടെ കാര്യത്തിൽ ഉണ്ടാവുകയും തരക്കേടില്ല അതൊന്നും എന്നെ ബാധിക്കുകയില്ല എന്നൊരു ചിന്ത നമ്മളിലേക്ക് കടന്നു വരികയും ചെയ്യുന്നുണ്ട് അവിടെയാണ് അനസുന് മാലിക് റതി അള്ളാഹു അനഹു പറഞ്ഞ വളരെ ശ്രദ്ധേയമായൊരു വാക്ക് അദ്ദേഹം പറയാണ് ഇന്നക്കും ലത്ത മലൂന മാല ിയുഫിയുക്കും ഷർ മനുഷ്യരെ നിങ്ങൾ ചില പണികൾ ചെയ്യുന്നുണ്ട് നിങ്ങൾ ചില പ്രവർത്തനങ്ങളിലേർപ്പെടുന്നുണ്ട് ആ പ്രവർത്തനങ്ങളുടെ പ്രത്യേകത നിങ്ങളുടെ കണ്ണിൽ ഒരു മുടിനാരിനേക്കാളും നിസ്സാരമാണ് ആ പണികളൊക്കെ പക്ഷേ ഇന്ന കുന്ന ലുഹി റസൂൽ വസ്ലമ മിനസൂൽ സാഹു അലഹി വസല്ലമയോടൊപ്പം ഞങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങളതിനെ ഒരു വലിയ പാപം ചെയ്യുന്ന രൂപത്തിലാണ് ഞങ്ങളതിനെ കണക്കാക്കിയിരുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ പെരുമാറ്റത്തിൽ ഞങ്ങളുടെ പ്രവാചകനോടൊത്ത് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ വലിയ പാപമായി കണ്ടിരുന്ന വലിയ കുറ്റമായി കണ്ടിരുന്ന തിന്മകൾ നിങ്ങളൊക്കെ ഒരു മുടിനാരിനേക്കാളും നിസ്സാരമായിട്ട് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് അനസുപരിമാലിക് റതി അള്ളാമനു അദ്ദേഹം ജീവിച്ച കാലത്താണ് പറഞ്ഞതെങ്കിൽ നാം ജീവിക്കുന്ന അതിൻ്റെയും എത്രയോ നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറത്തുള്ള നമ്മളുടെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ സഹോദരങ്ങളെ ആ കാലഘട്ടത്തിലെ മനുഷ്യർ അനസർ അതി അള്ളാമിന് ഉപദേശം കൊടുത്ത മനുഷ്യർ അവർ വലിയ പാപമായി കണ്ടിരുന്ന കാര്യങ്ങളെപ്പോലും വളരെ നിസ്സാരമായി കണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാ രംഗങ്ങളിലും എങ്ങനെയും ജീവിക്കുക എന്തും കാണുക എന്തും പറയുക എവിടെയും ഉണ്ടാവുക സാമ്പത്തിക രംഗത്ത് ലൈംഗിക രംഗത്തൊന്നും ഒരു നിയന്ത്രണമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളുടെ ജീവിതം കടന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശോധിക്കണം സഹോദരങ്ങൾ അത്തരത്തിലുള്ള തിന്മകൾ നമ്മെ ബാധിക്കുന്നുണ്ട് എങ്കിൽ തിന്മകൾ നമ്മളിലുണ്ട് എങ്കിൽ ആ തിന്മകൾ നമ്മളുടെ ഇഹലോക ജീവിതത്തെയും പരലോക ജീവിതത്തെയും കൃത്യമായി ബാധിക്കുകയും രണ്ട് ലോകത്തെയും നമ്മുടെ സന്തോഷത്തെയും സമാധാനത്തെയും അതില്ലാതാക്കുകയും ചെയ്യുമെന്ന കൃത്യമായ ബോധ്യവും തിരിച്ചറിവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം നോക്കൂ നിങ്ങൾ തിന്മകൾ സംഭവിക്കുമ്പോൾ പരലോകത്തും ഇഹലോകത്തും അതിൻ്റെ നഷ്ടങ്ങളുണ്ട് വിശുദ്ധ ഖുറാനിൻ്റെ സൂഹത്തിൽ മുത്തഫിഫീനിൻ്റെ പതിനാലാമത്തെ വചനത്തിൽ അള്ളാഹു സുബാനുഹു നമ്മെ പഠിപ്പിച്ചതാണ് അല്ല അവരുടെ മനസ്സുകൾ അവർ പ്രവർത്തിച്ചതു നിമിത്തം മനസ്സുകൾക്ക് കറപിടിച്ചു പോയിരിക്കുന്നു സാധനങ്ങളെ ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി എന്തുകൊണ്ടാണ് നമുക്ക് സന്തോഷിക്കാനാവാത്തത് എന്തുകൊണ്ടാണ് നമുക്ക് നമ്മളുടെ ജീവിതത്തെ ആസ്വദിക്കാൻ കഴിയാത്തത് നമ്മളുടെ ദാമ്പത്യത്തെ നമ്മളുടെ മക്കളോടൊപ്പമുള്ള ജീവിതത്തെ നമ്മളുടെ ജീവിത സാഹചര്യങ്ങളെ ഒരു ആശ്വാസമായി കാണാനും സന്തോഷിക്കാനും ആനന്ദിക്കാനും എന്തുകൊണ്ടാണ് നമുക്ക് കഴിയാത്തത് ഇമ്രാഹിബിൻ ഹുസൈൻ റലി അൻഹു അദ്ദേഹം നബി നബിസ് അലഹി വസലമയുടെ കൂടെ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടിയുള്ള ഒരുപാട് പോരാട്ടങ്ങളിൽ പങ്കെടുത്ത മഹാനായ സൊഹാബിയാണ് അദ്ദേഹത്തിന് ഒരു രോഗം ബാധിച്ചു രോഗം ബാധിക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ അവയവങ്ങളെ പലതും ചലിപ്പിക്കാനാകാത്ത വിധം പ്രാഥമിക ആവശ്യങ്ങൾ പോലും കിടന്നേടത്ത് നിർവഹിക്കേണ്ട സാഹചര്യത്തിലേക്ക് അത്ര വലിയ രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ച സ്വഹാബിമാർ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുന്നു അദ്ദേഹത്തെ കാണുന്ന സമയത്ത് തങ്ങളുടെ കൂടെ പല കാര്യങ്ങളിലും സജീവമായി നിലകൊണ്ടിരുന്ന മഹാനായ സ്വഹാബിയുടെ ആ സമയത്തെ ശാരീരികാവസ്ഥ കണ്ട് അവർ കരഞ്ഞു പോവുകയാണ് ആ സന്ദർഭത്തിൽ ഇമ്രാനിബിൻ ഹുസൈൻ റതി അള്ളാഹുൻ അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് മനുഷ്യരെ എൻ്റെ കാര്യത്തിൽ എൻ്റെ റബ്ബ് എനിക്ക് തെരഞ്ഞെടുത്തു തന്നതാണ് ഈ രോഗം ഇതിൽ ഞാൻ സന്തോഷിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് കരയുന്നത് ശരീരത്തെ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ പോലും മനസ്സുകൊണ്ട് സന്തോഷിച്ച് അതിനെ ഉൾക്കൊള്ളാൻ നമ്മളുടെ മുൻഗാമികൾക്ക് കഴിഞ്ഞുവെങ്കിൽ സഹോദരങ്ങളെ എന്തുകൊണ്ട് നമുക്ക് സമ്പത്തുണ്ടായിട്ട് സ്വസ്ഥമായി ഉറങ്ങാൻ വീടുണ്ടായിട്ട് ശീതീകരിച്ച വാഹനങ്ങളിൽ യാത്ര ചെയ്യാനുള്ള അവസരമുണ്ടായിട്ട് എത്രയോ ബിസിനസ് സം സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ട് നമുക്ക് ജോലി ഉണ്ടായിട്ട് കൂടി ഓടി നടക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സ് സന്തോഷം അനുഭവിക്കാത്തത് എന്തുകൊണ്ടാണ് ജീവിതത്തെ ആസ്വദിക്കാൻ നമുക്ക് കഴിയാത്തത് അള്ളാഹു സുബാനഅല പറഞ്ഞത് ഹൃദയങ്ങൾക്ക് കറ പിടിച്ചു പോയ മനുഷ്യർ എങ്ങനെയാണ് മനസ്സിൻ്റെ സന്തോഷം കെടുത്തുന്ന മനസ്സിന് ഇരുട്ടു പകരുന്ന ആ കറകൾ ജീവിതത്തിലേക്കെത്തിയത് ചെയ്തു കൂട്ടിയതിൻ്റെ അനന്തരഫലമാണ് എന്നാണല്ലോ വിശുദ്ധ ഖുറാനിലൂടെ റബ്ബു സുബാനുഹത്താല നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അതുകൊണ്ട് നമ്മൾ ചെയ്തു വെച്ച തിന്മകൾ ഇഹലോകത്ത് തന്നെ നമ്മെ പ്രയാസപ്പെടുത്തും നമ്മുടെ മനസ്സിൻ്റെ എല്ലാ സന്തോഷങ്ങളെയും അത് കെടുത്തിക്കളയും അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റലി അള്ളാഹുൻഖുമാ പറയുന്നുണ്ട് നന്മ ചെയ്യുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇന്നലിൽ ഹസനത്തിൻ ഫിൾ വജഹി വനൂർ ഫിഫിൽ കൽബി വസിൽ റിസഖിൻ ഫിൽ ബദനി വ മഹബത്ത് നന്മ ചെയ്യുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മുഖത്ത് അതിൻ്റെ തെളിച്ചമുണ്ടാകും അതുപോലെ തന്നെ ഹൃദയത്തിന് അതിൻ്റെ വെളിച്ചമുണ്ടാകും ഉപജീവനത്തിൽ അതിൻ്റെ വിശാലത നമുക്ക് അനുഭവിക്കാൻ കഴിയും ശരീരത്തിനു തന്നെ ഒരു ശക്തിയും ഒരു കരുത്തും അവന് അനുഭവിക്കാനാകും മറ്റുള്ള മനുഷ്യരുടെ ഇടയിൽ അവരുടെ ഹൃദയങ്ങളിൽ ഇവനൊരു ഇടമുണ്ടാകും ഇഷ്ടമുണ്ടാകും ഇവനോട് എന്നാൽ തിന്മയുടെ അവസ്ഥ എന്താണ് തിന്മയാണോ സവാദൻ ഫിൽ വജഹ് ഫിൽ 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 ബദൻ ഖുലൂബിൽ ഇതിൻ്റെ നേർവിപരീതമാണ് തിന്മകൾ മനുഷ്യന് നൽകുന്നത് തിന്മയാണോ മുഖത്തതിൻ്റെ കറുപ്പുണ്ടാകും മുഖത്തിൻ്റെ തെളിമ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും അവന് അവൻ്റെ ഹൃദയത്തിൽ അതിൻ്റെ ഇരുട്ടു പരന്നിട്ടുണ്ടാകും അവൻ്റെ ശരീരത്തിന് കൃത്യമായ അതിൻ്റെ എല്ലാ നിലക്കുമുള്ള ശക്തിക്കുറവ് അവൻ അനുഭവിക്കേണ്ടി വരും അവൻ്റെ ഉപജീവനത്തിൽ ഗണ്യമായ കുറവ് അവനെ കാണാനാകും അവന് മറ്റുള്ള മനുഷ്യരുടെ ഇട മനസ് മനസ്സകങ്ങളിൽ പോലും അവനോട് ഒരു വെറുപ്പ് അവർ കാത്തു സൂക്ഷിക്കുന്നത് അവൻ അനുഭവിക്കേണ്ടി വരും സഹോദരങ്ങളെ തിന്മകൾ നമ്മളുടെ മനസ്സിൻ്റെ പ്രകാശത്തെ കെടുത്തിക്കളയുമെന്ന് നമ്മളുടെ മുഖത്തുപോലും ആ തിന്മകളുടെ നിഴലിപ്പ് മറ്റുള്ളവർക്ക് അനുഭവിക്കാനാകും അത് നമ്മളുടെ എത്ര ഓടിയിട്ടും പൂർത്തിയാകാത്ത രൂപത്തിൽ നമ്മുടെ ഉപജീവനത്തിൻ്റെ കാര്യത്തെ ശക്തമായി ബാധിക്കുന്നത് നമുക്ക് അനുഭവിക്കേണ്ടി വരും നമ്മളുടെ ശരീരത്തിനു തന്നെ ഒരു ഉന്മേഷം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകും ജീവിതത്തിന് ഒരു കുടുസത തിന്മകൾ കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും അത് വിശുദ്ധ ഖുർആാൻ തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ് വിശുദ്ധ ഖുറനിൻ്റെ ഇരുപതാം അധ്യായം സൂറ ത്വാഹയുടെ നൂറ്റി ഇരുപത്തിനാലാമത്യത്തിൽ അള്ളാഹു സുബാനുഹത്ത പറഞ്ഞില്ലേ വമൻ അള്ളാഹു സുബാനുഹത്താല പറയാന് പടച്ചറബ് പഠിപ്പിച്ച നന്മയുള്ള പാഠങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങളിൽ നിന്ന് ദീനനുസരിച്ചുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് ഒരാൾ വഴിമാറി സഞ്ചരിച്ച് തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ കൊണ്ടുപോകുന്ന എന്തും ചെയ്തും എന്തും പറഞ്ഞും ഏതു കാഴ്ചകൾക്കും സാക്ഷ്യം വഹിച്ചും എന്തും കേട്ടും എവിടെയും തൻ്റെ സാന്നിധ്യമുണ്ടായും തോന്നിയ പോലൊരു ജീവിതം നയിക്കുകയാണെങ്കിൽ ഫ ഇന്നലഹു മഹേഷത്തം ലങ്ക അവന് കുടുസായ ഒരു ജീവിതം ഈ ദുനിയാവിൽ അനുഭവിക്കേണ്ടി വരും വനഃഷുറുഹു യോമൽക്കയ്യാമത്യാമ്മ നാളെ പരലോകത്ത് അന്ധനായി കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് വിശുദ്ധ ഖുറാൻ്റെ ഇരുപതാം അധ്യായം നൂറ്റി ഇരുപത്തി നാലാമത്യായത്തിൽ അള്ളാഹു സുബാനുഹു ആല പഠിപ്പിക്കാൻ സഹോദരങ്ങൾ എന്തുണ്ടായിട്ടും സമ്പത്തുണ്ട് ഒരുപക്ഷെ നമുക്ക് ഓടി നടന്ന് ചെയ്യാൻ ധാരാളം കാര്യങ്ങളുണ്ട് എന്നാലും ജീവിതത്തിനൊരു കുടിസ്ഥത മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി ജീവിതം കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ അമ്പരചുംബിയായ വീട്ടിൽ ശീതീകരിച്ച മുറിയിൽ സർവ്വവിധ സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കാൻ പറ്റിയിട്ടും ടാർപോളിൻ ഷീറ്റ് വലിച്ചുകെട്ടി അതിനു താഴെ മക്കളെ ചേർത്ത് കിടന്നുറങ്ങുന്നവൻ അനുഭവിക്കുന്ന ഒരു ആസ്വാദനത്തെ ഒരാശ്വാസത്തെ ഒരു സമാധാനത്തെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും എപ്പോഴാണത് ഉണ്ടാകുന്നത് അത് അള്ള പഠിപ്പിച്ചൊരു ജീവിത സാഹചര്യത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യമാണ് എന്നതാണ് സഹോദരങ്ങളെ അള്ളാഹു സുബഹാൻ ഹുഹത്താല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതുകൊണ്ട് നന്മകളിൽ സജീവമാകുന്ന ഈ സമയത്ത് എത്ര കണ്ട നന്മകൾ ചെയ്യാൻ കഴിയുമോ ഒരു സുബഹാനല്ലയെങ്കിലും അധികം ചൊല്ലാൻ എന്നെ കൊണ്ട് സാധിക്കുമോ ഒരായത്തെങ്കിലും ഈ അനുഗ്രഹീത രാവുകളിലിരുന്ന് ഓതിത്തീർക്കാൻ കൊണ്ട് കഴിയുമോ എന്ന് ചിന്തിക്കുന്ന ഈ സന്ദർഭത്തിൽ തന്നെ അകപ്പെട്ടു പോയ തിന്മകളെ ഏറ്റുപറഞ്ഞ് അതിൽ നിന്ന് തിരിച്ചു നടക്കാനും പടച്ചിറബിനോട് പശ്ചാത്തപിക്കാനും തിന്മയില്ലാത്ത ഒരു ജീവിതത്തെ കെട്ടിപ്പടുക്കാനും സഹോദരങ്ങളെ നമ്മൾ പരിശ്രമിക്കണം അവിടെയാണ് നമ്മുടെ ജീവിതത്തെ വിജയ തീരത്ത് എത്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് ഇനി പരലോകത്തെത്തുമ്പോൾ തിന്മകൾ നമുക്ക് വലിയ വിലാഭങ്ങൾക്ക് കാരണമാകുമെന്ന് വിശുദ്ധ ഖുറാൻ നമ്മെ പഠിപ്പിക്കുകയാണ് മൂന്നാം അധ്യായം സൂറത്ത് അൽ ഉമ്രാനിൻ്റെ മുപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു സുബാൻ അല പറഞ്ഞു യോമ തെജിതു മിൻ സൂഇൻ ഓരോരുത്തരും ചെയ്ത ഓരോ മനുഷ്യരും ചെയ്ത നന്മകളും തിന്മകളും അവിടെ ഹാജരാക്കപ്പെട്ട നിലയിൽ നിങ്ങൾക്ക് കാണാനാകുമെന്ന് അള്ളാഹു സുബഹാനുഹത്താല നമുക്ക് പഠിപ്പിച്ചു തരാൻ ഓരോരുത്തരും ചെയ്തത് അവിടെ അള്ള കൊണ്ടുവരും നന്മയും തിന്മയും അവിടെ ഉണ്ടാകും അന്ന് അള്ളാഹു സുബഹാനുഹത്താല പറയാണ് ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുന്നത് താൻ ചെയ്ത തിന്മയും താനും തമ്മിൽ വലിയൊരു അകലമുണ്ടായിരുന്നെങ്കിൽ എന്ന് മനുഷ്യർ ചിന്തിച്ചു പോകുമെന്ന് താൻ ചെയ്ത തിന്മകൾ അവിടെയുണ്ട് തൻ്റെ അധർമ്മങ്ങൾ അവിടെയുണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ഇന്നലകളിൽ ജീവിതത്തിൻ്റെ സ്വകാര്യതകളിൽ ഇരുളിൻ്റെ മറവിൽ ചെയ്തു കൂട്ടിയതെല്ലാം അവൻ തെളിഞ്ഞു കാണുന്നുണ്ട് അന്ന് മനുഷ്യൻ ചിന്തിക്കുകയാണ് ഈ തിന്മകളും ഞാനും തമ്മിൽ കുറച്ച് അകലമുണ്ടായിരുന്നെങ്കിൽ ദൂരെയായിരുന്നെങ്കിൽ എന്ന് മനുഷ്യർ ചിന്തിച്ചു പോകുമെന്ന് ഉഷദ് ഖുറാനിലൂടെ അള്ളാഹു സുബാനുഹ തല നമ്മെ പഠിപ്പിക്കാൻ അതുകൊണ്ട് ഇഹലോകത്ത് നമ്മളുടെ സന്തോഷത്തെ കെടുത്തുന്ന ഇഹലോകത്ത് മനസ്സിൻ്റെ സമാധാനത്തെ കെടുത്തുന്ന ഇഹലോകത്തെ ശരീരത്തിൻ്റെ ശക്തിയെ നശിപ്പിച്ച് കളയുന്ന നമ്മുടെ ഉപജീവനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് കുടുസതയുണ്ടാക്കിത്തരുന്ന പരലോകത്ത് വലിയ വിലാപങ്ങൾക്ക് കാരണമാകുന്ന പരലോകത്ത് നരകത്തിൻ്റെ വിറകാകാൻ നമ്മെ വിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്ന തിന്മകൾ സകലതും ഒന്നിനെയും നിസ്സാരമായി കാണാതെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് മറിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഒരു പർവ്വതത്തിൻ്റെ ചുവട്ടിൽ മുകളിലേക്കെന്തോ മറിഞ്ഞു വീഴാനിരിക്കുന്ന അവസ്ഥയിൽ ഇരിക്കുമ്പോൾ എത്ര ഭയമുണ്ടാകും ആ അവസ്ഥയിൽ തിന്മയെ കാണുമ്പോൾ കപടവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മൂക്കിൻ്റെ തുമ്പത്ത് വന്നിരിക്കുന്ന ഒരു ഈച്ചയെ നിസാരമായി കാണുന്നത് പോലെ അവൻ തിന്മയെ നിസാരമായി കാണുമെന്ന് ആ നിസാരത നമ്മുടെ ഇഹലോകത്തെയും പരലോകത്തെയും ജീവിതത്തെ ശക്തമായി ബാധിക്കുമെന്ന തിരിച്ചറിവോടുകൂടി അധർമ്മങ്ങളോട് വിട പറയാൻ അശ്ലീലതകളുടെ ഇന്നലകളോട് വിട പറയാൻ കറുപ്പു പറ്റിയ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് നന്മയുടെ തെളിമയുള്ള ആശ്വാസത്തിൻ്റെ ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ ധാർമ്മിക ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ കൂടി ഈ പുണ്യ ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക റബ്ബു സുബഹാനുഹത്ത ആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ നന്മകൾക്കും റബ്ബ് നമ്മെ തുണക്കുമാറാകട്ടെ തിന്മകളിൽ നിന്ന് അകലാൻ റബ്ബു സുഹാനുഹത്താല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ അലാ വസൈലബീന മുഹമ്മദ് ആലിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വത്ത് എന്നാലും നീ വീട് ഇത്രയും അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ചെയ്തതല്ല ഈ ഈ സാനിറ്ററി ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ് എന്നാ അവിടെയാണെങ്കിൽ മൂന്ന് നിലയില് ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും മാർബിൾ ലാൻഡ്